Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ആറാമത്തെ യൂണിറ്റായിട്ടുള്ള മാനത്തോളം എന്ന പാഠഭാഗമാണ്. കൂട്ടുകാരെ, ആറാമത്തെ യൂണിറ്റിലെ പാഠഭാഗങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായി നൽകിയ ചിത്രം കൂട്ടുകാർ കണ്ടല്ലോ. എന്തെല്ലാമാണ് ഈ ചിത്രത്തിലുള്ളത്? എന്ത് സന്ദേശമാണ് ഈ ചിത്രം നമുക്ക് നൽകുന്നത്? നമുക്ക് ആ ചിത്രം ഒന്ന് വായിക്കാം. ചുറ്റുപാടിനെ കണ്ടും കേട്ടും പഠിക്കുന്ന കുട്ടികളെ ചിത്രത്തിൽ കാണാം. അമ്മയുടെ തോളിലേറി മാനത്തോളം ഉയർന്ന കുട്ടികളുടെ ചിത്രമുണ്ട്. ആകാശത്തിനപ്പുറത്തേക്ക് കുതിക്കുന്ന ഒരു റോക്കറ്റും കാണാം. ചുറ്റുപാടിനെ നിരീക്ഷിച്ചും അമ്മയടക്കമുള്ള മുൻ തലമുറ രൂപപ്പെടുത്തിയ അറിവുകൾ ചോദിച്ചും വായിച്ചും അറിഞ്ഞും ശാസ്ത്രത്തിൻ്റെ രീതി ഉപയോഗപ്പെടുത്തിയതുമൊക്കെയാണ് മനുഷ്യൻ ജീവിതത്തെ പുതുക്കി പണിത്. ഈ സന്ദേശമാണ് ചിത്രം നൽകുന്നത്. പാദമൂന്നി നിന്ന് വിണ്ണിലേക്കെത്തി നോക്കുന്നു ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ. രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ വരികളാണിത്. ടാഗോറിൻ്റെ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? ടാഗോറിൻ്റെ കവിതയിലെ മൂന്ന് വരികൾ നിങ്ങൾ വായിച്ചല്ലോ. മണ്ണിൽ പാദമൂന്നി നിന്ന് വിണ്ണിലേക്കെത്തി നോക്കുന്നത് മരങ്ങളാണ്. മരങ്ങളെപ്പോലെ ഇന്നു നാം എവിടെ നിൽക്കുന്നുവോ അവിടെ പാദമൂന്നി മികച്ചൊരു ലോകത്തിനായി പ്രയത്നിക്കുകയാണ് വേണ്ടത്. ഈ സന്ദേശമാണ് നിങ്ങൾക്ക് ടാഗോർ നൽകുന്നത്. അടുത്ത് നോക്കിക്കേ, ഒത്തുപിടിച്ചോളിൻ. സി ആർ ദാസ് എഴുതിയ ഒത്തുപിടിച്ചോളിൻ എന്നൊരു കൊച്ചു കവിതയാണ് യൂണിറ്റിൻ്റെ പ്രവേശകമായി നൽകിയിരിക്കുന്നത്. മാനത്തോളം വലുതാകാൻ ഒത്തുപിടിച്ചോളൂ, ഒരുമയോടെ നിന്നോളൂ എന്ന് കൂട്ടുകാരോട് പറയുകയാണ് കവി. കൂട്ടുചേർന്ന് ജീവിക്കുന്നവരാണ് നമ്മൾ. എല്ലാവരും ഒന്നിച്ചു ചേർന്ന് കൂട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിതത്തെ മാനത്തോളം വലുതാക്കാൻ കഴിയൂ എന്ന ആശയമാണ് ഈ കവിത നൽകുന്നത്. ഒത്തുപിടിച്ചോളിൻ എന്ന കവിത നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, ഓലേഞ്ഞാലി കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ, ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ, മാനം നോക്കി സഞ്ചാരത്തിന് തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തേത്തറ നക്ഷത്രങ്ങളെ എണ്ണിപ്പോന്നോളിൻ, മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ, മാനവരൊന്ന് നാമിന്നൊന്ന് പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ കവിതയിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലേ? എന്താണ് പറഞ്ഞത്? മാനത്തോളം വലുതാകാൻ നമ്മളോട് എല്ലാവരോടും ഒത്തുപിടിച്ചോളൂ എന്നാണ് പറയുന്നത്. അതായത് ഒത്തുപിടിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഒരുമയോടെ നിൽക്കാനാണ്. നിങ്ങൾ കൂട്ടുചേർന്ന് ജീവിക്കുന്നവരാണ് അല്ലേ? നമ്മളെല്ലാവരും കൂട്ടുചേർന്ന് ജീവിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മ നമ്മൾ വലുതാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒന്നിച്ച് കൂട്ടുകാരോട് കൈപിടിച്ച് ഒന്നിച്ച് ഒരുമയോടെ നിൽക്കാനാണ് നമ്മളോട് കവി പറയുന്നത് അല്ലേ? എല്ലാവരും ഒന്നിച്ച് ചേർന്ന് കൂട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്കെന്താണ് ജീവിതത്തെ മാനത്തോളം ഉയർത്താൻ കഴിയൂ എന്ന് ഇവിടെ കവി പറയുന്നു. ഈ ആശയമാണ് നിങ്ങൾക്ക് ഈ കവിത നൽകുന്നത്.
അടുത്തതായി ഒത്തുപിടിച്ചോളിൻ എന്ന കവിത എഴുതിയ സി ആർ ദാസിനെ കുറിച്ച് അല്പകാര്യങ്ങൾ പഠിക്കാം. സി ആർ ദാസ് കുട്ടികൾക്കായി നോവലുകൾ, കഥാസമാഹാരങ്ങൾ, കവിതകൾ, നാടകങ്ങൾ, വിജ്ഞാന ഗ്രന്ഥങ്ങൾ എന്നിങ്ങനെ എൺപതിലേറെ കൃതികൾ രചിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ജനിച്ചു. അധ്യാപകനായിരുന്നു. യുറേക്ക പത്രാധിപ സമിതി അംഗം, യുറേക്ക ബാലവേദി സംസ്ഥാന കൺവീനർ, തത്തമ്മ പത്രാധിപ സമിതി അംഗം എന്നീ നിലകളിൽ കുട്ടികളുമായി അടുത്തിടപെടാനും അവരുടെ സർഗപരമായ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു. മാക്കാച്ചി കഥകൾ, സർക്കസ്, നാളെയുടെ പൂക്കൾ, വെളിച്ചത്തിലേക്ക്, കിലുക്കാമ്പെട്ടി, കളിക്കൊട്ടാരം, ചിമ്പുവും മിട്ടുവും തുടങ്ങിയവ കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ബാലസാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പാട്യം അവാർഡ് തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. അടുത്തത് പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ്. പേജ് നമ്പർ നൂറ്റി പതിനേഴ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? കൂട്ടായി താളമിട്ട് ചൊല്ലൂ. കൂട്ടുകാർ സംഘമായി തിരിഞ്ഞ് ഭാവം ഉൾക്കൊണ്ട് കവിത താളത്തിൽ ചൊല്ലൂ. വരികൾക്കിടയിൽ വായ്ത്താരി ചേർത്ത് ചൊല്ലണേ. നമുക്കിതൊന്ന് ചൊല്ലി നോക്കാം. ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, തെയ്തേ തെയ്തേ തിത്തെയ്തോം തകതൈ തെയ്തേ തെയ്തേ തിത്തെയ്തോം. അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, തെയ്തേ തെയ്തേ തിത്തെയ്തോം തകതൈ തെയ്തേ തെയ്തേ തിത്തെയ്തോം. നിങ്ങൾക്കിതുപോലെ വ്യത്യസ്തമായ വായ്ത്താരികൾ ചേർത്ത് കവിത കൂടുതൽ മനോഹരമാക്കാം. രണ്ടാമത്തെ ചോദ്യം, മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? മാനം എന്നാൽ ആകാശം അല്ലേ? ആകാശത്തിന് അതിരില്ല. അതുകൊണ്ട് മാനത്തോളം ഉയരുക എന്നാൽ അതിരില്ലാത്ത അറിവിൻ്റെ ലോകത്ത് സഞ്ചരിച്ച് ഏറ്റവും ഉയരങ്ങളിലെത്തുക എന്ന് അർത്ഥം. അടുത്ത ചോദ്യം, മാനത്തോളം വലുതാവാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? നമ്മൾ ഒരുമയോടെ നിൽക്കണം, ഒന്നിച്ചു പ്രവർത്തിക്കണം, ചുറ്റുപാടുകൾ നോക്കി പഠിക്കണം. അപ്പോൾ നമുക്ക് മാനത്തോളം വലുതാകാമെന്നാണ് കവി പറയുന്നത്. അടുത്തത് ഓലഞ്ഞാലിക്കിളിയെ കുറിച്ചാണ്. നമ്മളെ കവിതയിൽ പറയുന്നുണ്ടല്ലേ, ഓലഞ്ഞാലി കിളിയോടൊപ്പം ഒത്തു പളർ പറന്നോളിൻ. ഓലഞ്ഞാലിക്കിളിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. തെങ്ങോലയിൽ തൂങ്ങി നിന്നാടുന്ന ഓലഞ്ഞാലിയെ കാണാത്തവരുണ്ടാകില്ല. ഓലയിൽ തൂങ്ങിയാടുന്നത് കൊണ്ടാണ് ഈ പക്ഷിക്ക് ഓലഞ്ഞാലി എന്ന പേര് വന്നത്. ഓലഞ്ഞാലി ഓലയിൽ കിടന്ന് സർക്കസ് കളിക്കുന്നത് ഇര പിടിക്കാനാണ്. കൃമികളും കീടങ്ങളുമാണ് ഇവയുടെ ഭക്ഷണം. ഒരു പുഴുവിനെയോ കീടത്തിനെയോ കണ്ടാൽ ഓലഞ്ഞാലി ഉഷാറാകും. കൊക്കുകൾ ഓലകൾക്കിടയിൽ വെച്ചുകൊണ്ട് ഓലയിലൂടെ താഴേക്ക് ഉരസിയിറങ്ങും. അടുത്തുള്ള ഓലകളെ പിടിച്ചുകൊണ്ടാണ് ഈ സർക്കസ്. തേക്കിലും പ്ലാവിലും പുളിയിലുമൊക്കെ ഓലഞ്ഞാലികൾ ആഹാരം തേടാറുണ്ട്. കൊക്ലി കൊക്ലി, ക്രേ ക്രേ ക്രേ, കൊളറൂൺ, പുക്രിൻ പുക്രിൻ എന്നൊക്കെയാണ് ഓലഞ്ഞാലി പാടുന്നത് കേൾക്കാം. അടുത്തത് അക്കരെ ഇക്കരെ, ഒത്തിരി ഒത്തിരി, ഇതുപോലെ വാക്കുകൾ ആവർത്തിക്കുന്ന കൂടുതൽ പദങ്ങൾ എഴുതൂ. എന്തൊക്കെ എഴുതാം? പറന്നു പറന്ന്, ഓടി ഓടി, കയറി കയറി, കരഞ്ഞു കരഞ്ഞ്, ചിരിച്ചു ചിരിച്ച്, നടന്ന് നടന്ന്. കൂടുതൽ വാക്യങ്ങൾ നിങ്ങൾ കണ്ടെത്തും.
അടുത്തത് നമുക്ക് ഒരുമ ചൊല്ലുകൾ ഒന്ന് അടുത്തറിയാം. ഏതൊക്കെയാണ്? ഒത്തുപിടിച്ചാൽ മലയും പോരും. നിങ്ങളെ കൂട്ടുചേർന്നിട്ടുള്ള ഒരുമയോടെ പ്രവർത്തിക്കാൻ കൂട്ടുചേർന്നിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചു അല്ലേ? ഒരുമയോടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉയരാൻ ഒന്നിച്ചുയരാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചൊല്ലുകളാണ്. ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ഐക്യമത്യ മഹാബലം, ഒരുമയ്ക്കൊമ്പത് വർക്കത്ത്, ഒരുമ തന്നെ പെരുമ, പല തുള്ളി പെരുവള്ളം, കൂടി നിന്നാൽ കോടി ഗുണം. അടുത്തത് പകരം പദങ്ങളാണ്. മാനത്തിൻ്റെ പകരം പദം എന്തൊക്കെയാണ്? വാനം, ആകാശം, അമ്പരം. അടുത്തത് നക്ഷത്രം, ഉടു, താരം, താരകം. മാനവർ മനുഷ്യൻ, മർത്യൻ, മനുജൻ. ഇത്രയും കാര്യങ്ങളാണ് ഒത്തുപിടിച്ചോളിൻ എന്ന ഈ പാഠഭാഗത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. കുട്ടികളെ, നിങ്ങൾക്ക് ഈ പാഠം നന്നായി മനസ്സിലായില്ലേ? പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുതേ. അടുത്ത ക്ലാസ് നമുക്ക് പുതിയൊരു പാഠഭാഗവുമായി കാണാം. എല്ലാ കുട്ടികൾക്കും thanks thanks for watching.